ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് എനിക്ക് കുറച്ച് പോത്തിറച്ചി കിട്ടി. അതൊന്ന് പെരളിനായിട്ട് ഉണ്ടാക്കാൻ പോവാണേ ഞാൻ. അപ്പം നമുക്കതിനാവശ്യമായ കൊച്ചുള്ളി ഞാൻ എടുക്കുന്നത്. കൊച്ചുള്ളി, വെളുത്തുള്ളി, അത് 2-3 കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ബീഫ് ഇതേ കഴുകി വാരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇച്ചിരി ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി ഗാർലിക് പേസ്റ്റ് അത് ഇച്ചിരി ചേർത്ത് തിരുമ്മി ഒക്കെ വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നല്ല തിരുമ്മി വെച്ചത് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അതിനാവശ്യമായ ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാം 150 ഗ്രാം ഉള്ളിയുണ്ട്. പിന്നെ ഗരം മസാല, കറുവാപ്പട്ട, ഗരം മസാല, ഉള്ളി ഒക്കെ അരിഞ്ഞ് ഇഞ്ചി ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ കടുക് മൂപ്പിക്കാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, ഞാൻ പിള്ളേരെ ഞാൻ കുക്കറിനകത്താണ് ഉണ്ടാക്കുന്നത്, വിസിലടിക്കാമല്ലോ എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പ് വെച്ച് പിന്നെ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്കും പിന്നെ കടുകിട്ട് പെരും ജീരകം ഇട്ട് പിന്നെ കടുക് മൂപ്പിക്കാനുള്ള ഉള്ളിയും സവോളയും ഇട്ട് ഏലക്ക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇട്ടു. അതെല്ലാം പൊട്ടിക്കഴിയുമ്പോഴേക്കും കടുക് മൂപ്പിക്കാൻ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്ക് അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിനകത്തേക്കെല്ലാം ഇടാം. നമുക്കിനി എല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി മൂപ്പിച്ച് ഒരുവിധം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഉള്ളി ഇടാം. ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇച്ചിരി ഷെയ്ക്കൊക്കെ വരുന്നത്. ഒരു കൈ കൊണ്ട് വീഡിയോ, ഒരു കൈ കൊണ്ട് പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളി ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഓക്കെ, അതിനിടയ്ക്ക് ഉള്ളി എടുക്കാനൊക്കെ പോകണം. ഇപ്പറേ വെച്ചേക്കുന്നത് അടുത്ത് വെക്കാൻ ഇച്ചിരി സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് പറഞ്ഞ് ഇപ്പറേ മേശയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് തെരി തെരെ ക്യാമറ ഓഫാക്കണ്ടല്ലോ എന്ന് വെച്ചാണ് അപ്പം അതെല്ലാം കൂടെ ഒരു കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിക്കുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക എല്ലാവരും കേട്ടോ. അപ്പം ഒത്തിരി കുറവുകളൊക്കെ ഉണ്ട് എനിക്കറിയാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇതെല്ലാം വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഇറച്ചിയിട്ട് പൊടിയൊക്കെ നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട് ഇറച്ചിക്ക്. ഇപ്പം ഞാൻ മീറ്റ് മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് മസാല ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയും അരിഞ്ഞതെല്ലാം വഴന്ന് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീറ്റ് മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഇളക്കാം. ഇളക്കി നന്നായി അത് മൂത്ത് കഴിയുമ്പോഴേക്കും ഞാൻ ആവശ്യത്തിന് മുളക് പൊടി 2-3 സ്പൂണ്, 2 സ്പൂണ് പിന്നെ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ നല്ല മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇറച്ചിക്ക് നല്ല എരിവുണ്ട്. അപ്പം ലൈറ്റും പെട്ടെന്ന് തോന്നും, ലൈറ്റാന്ന് തോന്നും, പക്ഷേ നന്നായിട്ട് എരിവുണ്ട്. പിന്നെ അധികം എരിവ് വേണ്ട ഇവിടെ. പിന്നെ കുരുമുളക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാത്തിൻ്റെ എരിവെല്ലാമായിട്ട് നമുക്കിനി മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം.
അപ്പടി ചെറുതായിട്ട്, ഒത്തിരി തീരെ ചെറുതായിട്ട് നുറുക്കിയേക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ ഒരു ഞാൻ 4 വിസിൽ വരെ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വിസിലടിപ്പിക്കാം. നമ്മുടെ ഉള്ളിയും പിന്നെ അരപ്പുകളും എല്ലാം നന്നായിട്ട് ഇറച്ചിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി അത് കുക്കറൊന്ന് മൂടി വെച്ച് 4 വിസിലടിക്കാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം, അടച്ച് വെക്കാം. അപ്പോൾ അവിടെ നിന്ന് നന്നായിട്ട് വെന്ത് വിസിലടിക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഒരു 4 വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ബാക്കി അത് കഴിഞ്ഞ് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. 4 വിസിലും ഒക്കെ വന്നിട്ടുണ്ട്. 4 വിസിലും കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കാം, ഇത് നന്നായിട്ട് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. നല്ല ഉണ്ടോ, നന്നായിട്ട് ദേ അരപ്പൊക്കെ പിടിച്ചു, നല്ല അരപ്പൊക്കെ ഉണ്ട്. നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് പറ്റിച്ച് പെരലിനാക്കി എടുക്കാനാണേ. അപ്പം കപ്പയുണ്ട്, അപ്പം കപ്പയോട് കഴിക്കാൻ. അപ്പോൾ ഒരുവിധം പെരലിനായിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കുന്നില്ല ഞാൻ, നന്നായിട്ട് പെരലിനായിട്ട് എടുക്കാനാണ്. അപ്പോൾ ഒന്നുകൂടെയൊക്കെ ഇളക്കിയിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇച്ചിരി മൂത്ത ഇറച്ചിയാണ്, പക്ഷേ അത് ഇച്ചിരി വേവുണ്ടെന്ന് തോന്നുന്നു. 5 വിസിൽ വേണമായിരുന്നു. ഇനിയിപ്പോൾ ബാക്കി പറ്റുമ്പോഴായിക്കോളും എന്ന് വിചാരിച്ച് ഞാൻ ചെറുതായിട്ട് നുറുക്കിയത് കൊണ്ട് അലിഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ടാണ് പെട്ടെന്ന് എനിക്കത് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് പക്ഷെ നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരിത്തിരിയോടെ വേകാനുണ്ട്. ഇപ്പോൾ വേകട്ടെ, ഒന്ന് പറ്റട്ടെ. അപ്പം മക്കളെ, നമ്മുടെ പോത്ത് പെരളൻ വേണ്ട റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് വറ്റി വരണ്ട് ഒരുവിധം ഞാൻ പെരളിനാക്കി എടുത്തേരിക്കുന്നത് കപ്പ തിന്നാനും കൂടെ ആ ഭാഗത്തിന്, ചപ്പാത്തിക്കും പിന്നെ പൊറോട്ടയ്ക്കും ഒക്കെ. വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തേക്ക് കപ്പയുണ്ട്, പോത്തിറച്ചിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, കഴിക്കാൻ.